ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി അങ്ങോട്ടും ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ ഞാൻ അടുപ്പ് കുറേ ദിവസമായി പുറത്തടുപ്പ് കൂട്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ അടുപ്പിലത്തെ ചാരൊന്നും വാരി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതും ഗോതമ്പിൻ്റെ പത്തിരി കേട്ടോ. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണികൾക്കുള്ള ചായ ഞാൻ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചായ നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ പാത്തൂനും സുഡുവിനുള്ള ചായ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അവർക്ക് ചായ ഒന്ന് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇനിയിപ്പോൾ അവരെ അനക്കം ബഹളമൊന്നും ഉണ്ടാവില്ല. ചായ കുടി കഴിഞ്ഞ് അങ്ങനെ കുറച്ച് നേരം അവിടെ കളിച്ചോളും. പിന്നെ സുഡാപ്പിക്ക് ഇന്ന് സ്കൂളുണ്ട്. ദിലുവിന് ഇനി വ്യാഴാഴ്ച വരെ ലീവാണ്. വ്യാഴാഴ്ച ഇനി ക്ലാസ്സുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഒരു പത്തിരിക്കുള്ളതൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിക്ക് ഞാൻ പത്തിരിയുടെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഗോതമ്പിൻ്റെ പത്തിരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ്. നമ്മൾ എന്താ പറയുക, അരിപ്പത്തിരിയുടെ അതേ രീതിയിൽ തന്നെ നമ്മൾ ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന പത്തിരിയാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് നമ്മൾ ചപ്പാത്തിയുടെയൊക്കെ ഒരു തന്നെ, പക്ഷെ ചപ്പാത്തിയുടെ ആ ഒരു ചുഴയല്ല ഇതിൽ വരുന്നത്. നമുക്ക് ശരിക്കൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് വരുന്നത് പത്തിരി ഉണ്ടാക്കുമ്പോൾ. അപ്പം അങ്ങനെ ഞാനിതിപ്പോൾ പത്തരിക്കൊക്കെ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പ്രസ്സിലൊന്ന് പരത്തിയെടുക്കണേ. അപ്പോൾ കുറച്ചൊന്ന് എണ്ണ ആക്കിയതിന് ശേഷമാണ് ഞാനതിങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കതിന് പരത്തിയെടുക്കാനും സുഖമാണ്. അധികം നമുക്ക് പൊടിയൊന്നും ഇതാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ മറ്റേ പത്തിരി പോലെ അരിപ്പത്തിരി പോലെ നമുക്ക് പൊടിയൊന്നും ഇതാ ഇപ്പം നമ്മളിങ്ങനെ പ്രസ്സിൽ പരത്തുമ്പോൾ നമ്മളൊന്ന് പൊടിയാക്കി കൊടുക്കുള്ളൂ, ആ രീതിയിലൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഉള്ളു നല്ല പോലെ തന്നെ ഇത് നമുക്ക് നല്ല പോലെ തന്നെ വീർത്തും വരും. ഉള്ളു നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇത് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് കയറി കാണാം കേട്ടോ, പിന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പത്തിരി ഇപ്പോൾ ഇത് റെഡിയായി. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, അത് നല്ല പോലെ തന്നെ വീർത്ത് വരുന്നുണ്ടോ. അപ്പോൾ ഈ വീർത്ത് വരുന്നതിനനുസരിച്ച് തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ ആ പത്തിരിക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് പത്തിരി റെഡിയാക്കി കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഇതിപ്പോൾ സുഡാപ്പിയും പാത്തൂസും പല്ല് തേക്കുക കേട്ടോ. അപ്പോൾ അവർ രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഒരാൾക്ക് ഓർമ്മ വന്ന് ഇന്ന് പല്ല് തേച്ചിട്ടില്ല എന്ന് സുഡാപ്പിക്ക് കേട്ടോ. സുഡാപ്പി കാലത്ത് എണീറ്റ് കഴിഞ്ഞ് അതിന് വെള്ളവും ചായയൊക്കെ പല്ലേക്കാണ്ട് തന്നെ കഴിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നാളായിട്ട് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ആൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ശീലമൊന്ന്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ കുറച്ച് പിണങ്ങിയൊക്കെ പോയിരുന്നു. അപ്പോൾ ഞാൻ പാവം തോന്നി അങ്ങനെ കുറച്ച് ചായ കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ രണ്ടാളും പല്ലേപ്പൊക്കെ കേട്ടോ. ഇനി ഇന്ന് മാത്രമേ ഞാൻ അങ്ങനെ കുടിക്കുള്ളൂ, ഇനി കുടിക്കൂല എന്നൊക്കെ പറഞ്ഞ് സോപ്പൊക്കെ ഇട്ടപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ അവനിനി രാവിലെ തന്നെ കരയിക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ചായ കൊടുത്തതാട്ടോ. അപ്പം അങ്ങനെ അവർ രണ്ടാൾ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു. അവരവിടെ രണ്ടാളിരുന്ന് കഴിക്ക് കളിക്കുകയാണ് കേട്ടോ രണ്ടുപേരും. അപ്പോൾ അതൊക്കെ ഇത് അരിയൊക്കെ അരിയിടാനുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ ചോറ് അവിടെ കിടന്ന് വേവുണ്ട്. ആ നേരം കൊണ്ട് നമുക്കിനിപ്പോൾ കറിയൊന്നും വെക്കാമല്ലോ വെച്ചപ്പോൾ ഞാൻ ചെറുപയറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറുപയറൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്യാസ് മേടിക്കാനുള്ള തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഇന്നിപ്പോൾ ഞാനൊന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഗ്യാസ് വരും ചെയ്യും. പിന്നെ വിറകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ അങ്ങനെ മാനേജ് ചെയ്ത് പോകും. അപ്പോൾ ഇതിൽ ഞാൻ ചെറുപയറിൽ ഞാൻ ചെറിയ ഉള്ളി ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് ആവശ്യത്തിനുള്ള നിറച്ച് അത്യാവശ്യം കുറച്ച് വെള്ളം വെക്കുക കേട്ടോ കൂടുതലായിട്ട്. എന്നിട്ട് നമുക്കൊരു അഞ്ച് വിസിൽ അല്ലെങ്കിൽ ഒരു ആറ് വിസിലടിയുമ്പോഴേക്കും പയറൊക്കെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും രണ്ട് വിസിൽ മാത്രമേ അടിക്കേണ്ടുള്ളൂ കേട്ടോ. അപ്പം നല്ലപോലെ തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കാച്ചണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണയിലേക്ക് ഉള്ളി അരിഞ്ഞതാണ്, ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. അതും പിന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അധികം കരിഞ്ഞു പോകാണ്ട് നോക്കുക. കരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂട്ടാനിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ആ കരിഞ്ഞതിൻ്റെ ഒരു ചൊയ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവാണ്ട് നമുക്ക് മീഡിയം ഒരു ഇതാകുന്ന സമയത്ത് നമുക്കിതൊന്ന് ഇതിലേക്ക് കുറച്ച് മാത്രം ഒന്ന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് നമ്മളിതിൽ പയർ വേവിക്കാൻ എടുക്കുന്ന സമയത്ത് അത്യാവശ്യമായിട്ടുള്ള പച്ചമുളകൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കണില്ല. വറ്റൽമുളകും ഈ പച്ചമുളകിൻ്റെ എരിവാണ് കേട്ടോ ഇതിൽ. അപ്പോൾ ഇപ്പോൾ കറി ഞാനൊന്ന് കാച്ചി ഞാൻ അതിലേക്ക് തന്നെ ആ ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം തന്നെ ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ
അപ്പോൾ ഇതാ കണ്ടോ, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയ്ക്കുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.